ഇന്ത്യയുടെ വിവരസാങ്കേതിക വിദ്യയ്ക്കും വികസന പദ്ധതികൾക്കും ചിറകുകൾ നൽകിയ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനം വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
രാജ്യത്ത് വലിയ കലാപങ്ങൾ ജനങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ.
മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ DCC general secretary Shahida Rahman ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. DCC general secretary Jijo Kurian അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ.എസ്. ഹംസ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയും കൌൺസിലറുമായ സന്ധ്യ കൊടക്കാടത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ ടി.വി. സണ്ണി, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി.ആർ. രാധാകൃഷ്ണൻ, വടക്കാഞ്ചേരി ടൗൺ ബൂത്ത് പ്രസിഡന്റ് ജി ഹരിദാസ്, INTUC മണ്ഡലം പ്രസിഡന്റ് കെ.എച്ച്. സിദ്ദിഖ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ എന്നിവർ സംസാരിച്ചു. ബൂത്ത് ഭാരവാഹികളായ സണ്ണി മംഗലം, ജിജോ തൈക്കാടൻ, എൻ.എച്ച്. ഇബ്രാഹിം, ശശികുമാർ മാസ്റ്റർ, ഷിബി ജോർജ്, എം.ജെ. ജെയ്മോൻ, എം.എ. സുധൻ, വില്യംസ് എൻ.വി., അമൽ അശോകൻ എന്നിവർ പങ്കെടുത്തു. രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പുന്നമ്പറമ്പ് സി.ടി. ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ട്രസ്റ്റ് ഓഫീസിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും നടത്തി. ട്രസ്റ്റ് ചെയർമാൻ പി.ജെ. രാജു അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, തോമസ് പുത്തൂർ, കെ ചന്ദ്രശേഖരൻ, കെ.ആർ. സന്ദീപ്, വിനോദ് മാടവന, അനീഷ് കണ്ടമാട്ടിൽ, ജെയിംസ് കുണ്ടുകുളം, എ.എ. ബഷീർ, എ.ബി. ആഷിഖ്, കെ.വി. അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു.